ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്നിതാ വീണ്ടും കുറച്ച് പുതിയ അടിപൊളി ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് മക്കളെ ഇപ്പോൾ ലോഞ്ച് ചെയ്തതാണ്, വേഗം ബുക്കാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നല്ല ഹാൻഡ് വർക്ക് വരുന്ന, നല്ല എന്താണ് ഹെവി ഹാൻഡ് വർക്ക് തന്നെ വരുന്ന നല്ല അടിപൊളി സൽവാർ സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് എന്താ നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ ഇല്ലേ, ആ ഒരു ഇതിലാണ് കേട്ടോ വരുന്ന. ഫ്രണ്ട് കയറിയിട്ടും ബാക്ക് ഇറങ്ങിയിട്ടുള്ള സ്ലിറ്റൊന്നും ഇല്ലാത്ത നല്ല അടിപൊളിയാണ്. ത്രീ പീസാണ് കേട്ടോ. ഷോളിലും അതേപോലെ തന്നെ യോക്കിലും സ്ലീവിലും ഒക്കെ നല്ല ഹാൻഡ് വർക്ക് തന്നെ വന്നിട്ടുണ്ട്. പാൻറ്റിൻ്റെ എൻഡ് പോർഷനിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസസ് വരുന്നത് എം മുതൽ ഫോർ എക്സ് എൽ വരെയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് ബാക്കിൽ അൻപത്തി രണ്ട് അൻപത്തി മൂന്ന് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്താണ് ഇതേപോലെയാണ് വർക്ക് ഉണ്ടാവൽ. ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇന്ന് ലോഞ്ച് ചെയ്ത ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളി. എന്താണ് നിങ്ങൾക്ക് നമ്മൾ എന്താണ് ടു ഡേയ്സ് കഴിഞ്ഞാലാണ് ഡിസ്പാച്ചിങ് ടൈം. ഇന്ന് ലോഞ്ച് ചെയ്തതായതുകൊണ്ട് തന്നെ അതുകൊണ്ട് നിങ്ങൾക്ക് വൺ വീക്ക് കഴിയുമ്പോഴേക്കും സാധനം നിങ്ങൾക്ക് എത്തും കേട്ടോ. അപ്പോൾ എന്താണ് ഇതിലത്തെ ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജോർജറ്റിൽ തന്നെയാണ്, ലൈനിങ്ങൊക്കെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പ്യുവർ ജോ എന്താണ് ജോർജറ്റ് തന്നെയാണ്. അത്ര കട്ടി ഉണ്ടാവില്ല കേട്ടോ. അത് ഞാൻ ഓൾറെഡി പറയുകയാണ്. ജോർജറ്റ് കട്ടിയുള്ളതും കട്ടിയില്ലാത്തൊക്കെ ഉണ്ടല്ലോ. ഇത് കട്ടി കുറഞ്ഞ ജോർജറ്റാണ്, പക്ഷേ നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. സ്ലീവിനും എല്ലാത്തിനും നമ്മൾ എന്താണ് ലൈനിങ്ങൊക്കെ അറ്റാച്ച്ഡ് ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ലൈനിങ് വരുന്നത് ബനിയൻ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ എന്താണ് എല്ലാതും നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഈ കളേഴ്സൊക്കെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സും ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് കാണുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ സ്ലീവ് തന്നെ ഫുൾ സ്ലീവ് എന്ന് ചില ആൾക്കാർക്ക് ഫുൾ സ്ലീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇറങ്ങിക്കിടക്കണം. അങ്ങനെ ഇറങ്ങിക്കിടക്കൂല, എന്നാലും ഫുൾ സ്ലീവ് തന്നെയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, സ്ലീവിലൊക്കെ ഇങ്ങനത്തെ വർക്കാണ് വരുന്നത്. ഫുള്ളും മറ്റേ ആ ഷുഗർ ബീഡ്സ് ഇല്ലേ, അത് വെച്ചിട്ടുള്ള വർക്കുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ ഷോളിലൊക്കെ ഇതേ വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഹെവി പാർട്ടി വെയർ എന്ന് തന്നെ പറയുക. അങ്ങനത്തെ നല്ലൊരു ഐറ്റമാണ്. നല്ല നല്ലൊരു എലഗൻറ്റ് ലുക്കൊക്കെ ഉള്ള ആണ്. അതേപോലെ തന്നെ സ്റ്റോ എന്താണ് സ്ലീവിൽ മൊത്തത്തിൽ ഇതേപോലെ തന്നെ ആ ബീഡ്സ് വെച്ചിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് എൻഡിലാണ് നല്ല ഹെവി വർക്ക്. അതേപോലെ തന്നെ യോക്കിലും നന്നായിട്ട് തന്നെ ഹെവി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഈ കളേഴ്സ് എല്ലാതും നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കളറൊക്കെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ആക്കിക്കോളൂ കേട്ടോ. ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോഴത്തേനും ചിലപ്പോൾ സാധനം സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിലത്തെ എന്താണ് അതേപോലെ തന്നെ നമ്മുടെ ഷ്രഗ് ടൈപ്പ് ഉണ്ടായിരുന്നില്ലേ, അതിലൊക്കെ ഏറ്റവും നന്നായിട്ട് പോയിരുന്ന ആ കളേഴ്സാണ് ഇതൊക്കെ. അപ്പോൾ ആ കളർ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് എന്താണ് ഈ കാണുന്ന നമ്പർ നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. നമ്മൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അതന്നെ ഉള്ളൂ.